അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ പൂർത്തിയായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ നൂറ് വട്ടം ചൊല്ലാൻ സാധിച്ചാൽ ദാരിദ്ര്യം അവനിൽ നിന്ന് അകന്നു പോകും. പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ സ്വപ്നങ്ങൾ ഓരോന്നോരോന്നായി പൂർത്തിയാക്കപ്പെടും. ഈ ഒരു ചെറിയ ദിക്ർ എല്ലാവർക്കും അറിയാം, പക്ഷേ അതിൻ്റെ മഹത്വം വളരെ വളരെ വലുതാണ്. നബിതങ്ങൾ പറയുന്നു, ആരെങ്കിലും ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹി, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹി, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹി എന്ന ദിക്ർ എല്ലാ ദിവസവും നൂറ് തവണ പതിവാക്കിയാൽ അവൻ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. സാമ്പത്തികമായി അവന് ഉയർച്ച ഉണ്ടാകും. ഇത് എല്ലാവരും പതിവാ പതിവാക്കേണ്ട ഒരു ദിക്റാണ്. ഉപേക്ഷ വിചാരിക്കരുതേ. വളരെ കുറച്ച് സമയം മതി ഈ ദിക്ർ ചൊല്ലാൻ. ഈ ഒരൊറ്റ ദിക്ർ മതി സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലെത്താൻ. എല്ലാവർക്കും ഇത് ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ.